நான் எழுதும் கடிதமே கடிதம் கடிதமே இருக்கட்டும்.
മറ്റൊരു കന്തവന്റെ വോയിസിരിക്കുന്നത്.
പിന്നെ നീ എന്തിനാ ഇത് പറയുന്നേ?
നിനക്ക് സ്വന്തമായിട്ടൊരു ശബ്ദമില്ല?
ഇല്ല.
അറിവ് കെട്ട പുണ്ടേ.
കുറെ വിജയമുണ്ട് ഹൃദയങ്ങളിലെ വേണം. ഇപ്പോ ഗ്രാൻഡ് വെഡിങ് ആണല്ലോ. Candid photography, traditional photography, traditional with candid photography.
ഇപ്പൊ തള്ള പറഞ്ഞ കേട്ടില്ലേ, അവര് ചിരിച്ച് ഒറ്റ ഫോട്ടോയില്ലെന്ന്. എടാ, ചിരിക്കാത്തവരെ ചിരിപ്പിക്കാൻ ഞാനത് മോർഫിക്കാൻ പഠിച്ചിട്ടുണ്ടോ?
കഴിക്കാനുണ്ടോ ചോദിച്ചിട്ടല്ല സഖാവേ, 5 പേർക്കുള്ള പൊതിച്ചോറ് കയറ്റി വെക്കാൻ ഞങ്ങൾ അമ്മയോട് പറയാറ്.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു ഇന്റർവ്യൂ ആണ്, ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അപ്പൊ ഇതിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഏറ്റവും അടുത്ത ഒരു മൂന്ന് സുഹൃത്തുക്കളെയാണ്. ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ കോമഡി ഉത്സവം തൊട്ടുള്ളൊരു പരിചയമാണ്. ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവത്തിൽ ഒരുപാട് എപ്പിസോഡൊക്കെ ചെയ്ത് വൈറലായി നിന്നിരുന്ന മൂന്ന് പേരാണ്. അപ്പൊ ഈ മൂന്ന് പേരുടെ ഇന്നത്തെ വിശേഷങ്ങളും അവരുടെ കഥകളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. അവരെങ്ങനെയാണ് ഫ്ലവേഴ്സിലേക്ക് എത്തിയത്, പിന്നെ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, അതെല്ലാം നമുക്കൊന്ന് കേട്ട് പോവാം. അപ്പൊ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പരിചയപ്പെടുന്നത് അദ്വൈത്. അദ്വൈത്, ആ.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇത് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയത്. അപ്പോൾ എൻ്റെ പേര് അദ്വൈത്, ഞാൻ കൊല്ലത്താണ് എൻ്റെ വീട്.
ഓക്കെ. സൂര്യത്ത് സുരേഷ്.
ഓക്കെ, എന്റെ പേര് സൂര്യത്ത്. അത് പറഞ്ഞാണല്ലോ, സോറി. ഓക്കെ, എന്റെ പേര് സൂര്യത്ത്. ഞാനും കോമഡി ഉത്സവത്തിലെ ആർട്ടിസ്റ്റാണ്.
കോട്ടയത്താണ് വീടല്ലേ?
കോട്ടയം പാല, കോട്ടയം പാലയിലാണ്.
നന്ദോണ്ണൻ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാളാണ്.
അങ്ങനെയൊന്നുമില്ല.
ഏജ് കൂടുതലാണ്.
വലിയ ഏജൊന്നുമില്ലട്ടാ.
കിളവനാക്കി ഭാഗത്തിന്.
അതെ, എന്റെ പേര് നന്ദു ഹരീന്ദ്രൻ. ഞാൻ താമസിക്കുന്നത് കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്.
ചങ്ങനാശ്ശേരിയിലാണ്. അപ്പം ഈ മൂന്ന് പേരെ നമുക്ക് ഇങ്ങനല്ല, നമുക്ക് ഇവരുടെ ഒരു കഴിവ് നമുക്കൊന്ന് കേൾക്കണ്ടേ? കഴിവ് കേൾക്കുമ്പോഴായിരിക്കും ഇതിന്റെ കമന്റ് ഇടുന്ന ചേട്ടന്മാർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. അപ്പം അദ്വൈത്, പ്രേക്ഷകർക്ക് വേണ്ടി ഏതെങ്കിലും ഒരു
കമന്റ് വന്ന് പൊങ്കാലിടുന്ന ചേട്ടന്മാരോട്
പൊങ്കാല വന്നാലേ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. അപ്പോ കമൽ സാറിന്റെ വോയിസ്, കമൽഹാസൻ സാറിന്റെ വോയിസ് ആണ് ഇപ്പോ സ്റ്റേജിൽ എനിക്ക് കുറച്ച് കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വോയിസ്. സാറിന് രണ്ട് വോയിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒന്ന് പഴയ വോയിസും ഒന്ന് പുതിയ വോയിസും. അപ്പൊ പഴയ വോയിസ് നമ്മുടെ കമൽ കൺമണി അൻപോട് കാതൽ എന്ന് പറഞ്ഞ പാട്ടിന്റെ സ്റ്റാർട്ടിങ്ങിലാണ്.
മഞ്ഞുമേൽ വോയിസിലേക്ക് അത് പിന്നിട്ട് ഭയങ്കര വൈറലായിരുന്നു.
അപ്പൊ നമുക്ക് നോക്കാം.
நாம் கண்மணி அன்போட காதலன் நான் நான் எழுதும் கடிதமே கடிதம் கடிதமே இருக்கட்டும். கடிதமே இந்த கண்மணி போட்டால அந்த கண்மணி மாட்டுங்க, பொன்மணி போட்டுங்க. பொன்மணி உன் வீட்டுல சௌக்கியமா? நான் எங்க சௌக்கியமே.
വേറെ സ്ഥലം മറ്റേ ഇത് വേണം.
Cut it, cut it, line cut.
ഓ സൂര്യത്തെ കൊള്ളാം, അടിപൊളിയാടാ. സൂര്യത്തെ ഏതെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിട്ടെ.
ഞാൻ അടുത്തത് റിഷാദിന്റെ തന്നെ മാസ്റ്റർ പീസായ ബാലയ്യ.
ഓ ചതിയായി പോയത്.
This is wrong.
എടാ നീ ഒരു കാര്യം പറയട്ടെ, നീ എന്തിനാ മറ്റൊരു കന്തകന്റെ വോയിസ് ഇരിക്കുന്നേ?
അതെ, என்ன പിന്നെ നീ എന്തിനാ ഇത് പറയുന്നേ?
നിനക്ക് സ്വന്തമായിട്ടൊരു ശബ്ദമില്ല.
ഇല്ല,
അറിവ് കെട്ട പുണ്ടേ,
this is wrong. പോരാ.
എന്തുകൊണ്ടാ?
ഞാൻ എടുക്കാൻ പോകുന്നത് എന്റെ മാസ്റ്റർ പീസ് തന്നെയാണ്.
നീ എടുക്കുന്നു.
എടുക്ക് എടുക്ക്.
ഞാൻ എടുക്കാൻ പോകുന്നത് അജു വർഗീസിന്റെ പീസാണ്.
ആ ഓക്കെ.
ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് നമ്മുടെ തട്ടത്തിൻ മറയത്ത് സിനിമയ്ക്കകത്താണ് അജു വർഗീസ് വന്നത്.
ആ
അപ്പൊ അതിനകത്ത് എല്ലാവരും എടുക്കുന്ന പോലെ മഞ്ജു എന്നുള്ള ഒരു ഇതാണ് എടുത്തോണ്ടിരുന്നത്.
ആ ആ
അതിനുശേഷം കോമഡി ഉത്സവത്തിൽ വന്നപ്പോഴാണ് ഹൃദയം സിനിമ ഇറങ്ങിയത്.
അതെ അതെ.
അതിനകത്തൊരു ലേറ്റസ്റ്റ് സ്പീഡ് ട്രാക്കാണ്, നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ എടുക്കാം.
ആ
എനിക്ക് தெரியாது.
ഓക്കെ. അപ്പൊ ഈ അഞ്ജു വർഗീസ് ചേട്ടന്റെ ഇപ്പൊ അവസാനത്തുള്ളൊരു ടൈമിലാണല്ലേ ഹൃദയം സിനിമയിലെ ഒരു ഡയലോഗ് ഉണ്ടോ?
അതെ, ആ ഹൃദയം സിനിമയ്ക്കകത്ത്
ഓക്കെ,
കാശ് എന്ന് പറയുന്നത് കുറെ വിജയമുണ്ട്. ഹൃദയങ്ങളിലെ വേണം ഹോ ഗ്രാൻഡ് വെഡിങ് ആണല്ലോ. Candid photography, traditional photography, traditional with candid photography. എനിക്കുമേ ജിമ്പിൾസ് കൊടുക്കണ മൂട് ഹെൽമെറ്റ് പോകുന്നല്ലോ. ആ ടൗണുകളോട് അവിടെ AC ഇല്ല, ഫ്രിഡ്ജും ഇല്ല, പുല്ല് ഫാനും ഇല്ല. അവിടെ കുറെ സാധനമുണ്ട്. തന്മാര് വീർത്ത് കുടിച്ച് സ്റ്റീം നിപ്പ ഇപ്പൊ തല പറഞ്ഞ കേട്ടില്ലേ? അവര് ചിരിച്ച് ഒറ്റ ഫോട്ടോ ഇരുന്നു. എടീ ചിരിക്കാത്തവരെ ചിരിപ്പിക്കാൻ ഞാനെന്താ മോർഫിങ് ഞാൻ പഠിച്ചിട്ടുണ്ടോ?
അടിപൊളി. അപ്പൊ ഓക്കെ, നമ്മുടെ കൂട്ടത്തിൽ അദ്വൈത് ഉണ്ട്.
ഓ
അദ്വൈത് നമ്മുടെ കൂട്ടത്തിൽ ബീറ്റ് ബോക്സിങ് ചെയ്യുന്ന ഒരാൾ അദ്വൈതാണ് അല്ലേ? അദ്വൈത് അതുകൊണ്ട് ഭയങ്കര ഫാൻസ് ഒക്കെയാണ് കോളേജിലൊക്കെ ഈ ബീറ്റ് ബോക്സിംഗ് ചെയ്യുമ്പോൾ ഭയങ്കര ഫാൻസ് പരിപാടിയൊക്കെയാണ്.
പിന്നെ ഫാൻസ് കൊണ്ട് നിൽക്കാൻ വയ്യ ഈശ്വരാ.
അപ്പൊ നമുക്ക് വേണ്ടിട്ട് അപ്പൊ ഒന്ന് ചെയ്യാതെ നോക്കട്ടെ,
ഹാൻസ് അല്ല, ഹാൻസ് ആയിരിക്കും.
Don't use alcohol or drugs. Okay,
പറയടാ, എന്തൊരു ബീറ്റ് ബോക്സിംഗിന്റെ ഒരു സംഭവം നമുക്ക് ജസ്റ്റ് ഒന്ന്.
നമുക്ക് നോർമലി ഞാൻ പഠിച്ചു തുടങ്ങിയ സാധനം ഓരോ വോയിസ്, അതായത് 5 വോയിസ്.
ആ എങ്ങനെയായിരുന്നു ബീറ്റ് ബോക്സിംഗ് പഠിച്ചത്? എങ്ങനെയായിരുന്നു?
ബീറ്റ് ബോക്സിങ് പഠിച്ചത് ആദർശേട്ടൻ്റെ നിന്നാണ് പഠിച്ചത്. ആദർശേട്ടൻ, Adarsh പുള്ളിക്കാരൻ എന്നൊരു പരിപാടിക്ക്, അതായത് നമ്മുടെ കലോത്സവത്തിന് എന്നെ കണ്ടപ്പോ ചേട്ടൻ പറഞ്ഞാ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യ്, ഞാനിപ്പോ ബീറ്റ് ബോക്സിങ്ങിന് ഇറങ്ങിയല്ലോ, നീ ഒരു ബീറ്റ് ബോക്സിങ് പഠിച്ചു നോക്കാൻ പറഞ്ഞു.
ആ ആദർശ് DJ. ആ
എന്നിട്ട് പുള്ളി ഇപ്പൊ ചെയ്യുന്നില്ലേ?
ആ
പുള്ളി ഇപ്പൊ ചെയ്യുന്നുണ്ട്, പുള്ളി കലോത്സവത്തിന് ഇറങ്ങിയെന്ന് പറഞ്ഞാ.
ഓക്കെ.
അപ്പോ എന്നെ അടുത്ത് പഠിക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന നേരത്തെ പുള്ളി ഇത് പറഞ്ഞു തരുന്ന ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ പിന്നെ വീഡിയോസ് ഒക്കെ സെർച്ച് ചെയ്തു.
ചെയ്തു.
പിന്നെ ആശേട്ടൻ്റെ വീഡിയോസ് ഒക്കെ കണ്ട് തന്നെ പഠിച്ചത്.
ഓക്കെ, അപ്പൊ ശരി.
ഫസ്റ്റ് ഒരു 5 വോയിസ് അത് ഓരോന്നായിട്ട് ചെയ്യാം, അത് മിക്സ് ചെയ്യാം.
ആ 5 വയസ്സ് ഒരുമിച്ച് വരുമല്ലേ ലാസ്റ്റ്?
ഫസ്റ്റ് വോയിസ്, അത് ഓരോ വോയിസ് ആയിട്ട് ചെയ്യാം.
ആ
ഫസ്റ്റ് വോയിസ്, സെക്കൻഡ് വോയിസ്, 3, 4, 5, എല്ലാം അവിടെ മിക്സ് ചെയ്യാം.
അയ്യോ, അടിപൊളി. അപ്പൊ ഓക്കെ, നമ്മൾ പറഞ്ഞില്ല, നമ്മൾ കോമഡി ഉത്സവം തൊട്ടുള്ള ഒരു പരിചയമാണെന്ന് നമ്മൾ പറഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പം എങ്ങനെയാണ് നന്ദു ഹരീന്ദ്രൻ എങ്ങനെയാണ് കോമഡി ഉത്സവത്തിലേക്ക് വരുന്നത്?
തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ ഒരു ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ഫ്ലവേഴ്സിലല്ലേ, അവിടെ എങ്ങനെ എത്തിപ്പെട്ടെ?
തീർച്ചയായിട്ടും. ഞാൻ കോമഡി ഉത്സവത്തിൽ വന്ന കാര്യം എന്ന് വെച്ചാല്, എനിക്ക് തോന്നുന്നു ഞാൻ പണ്ട് തൊട്ട് 2016-ന് ശേഷം തൊട്ട് തന്നെ നമ്മൾ കോമഡി ഉത്സവം സീസൺ 1 തൊട്ട് ഓഡീഷൻസ് ഒക്കെ പങ്കെടുക്കുമായിരുന്നു.
ആ ആ ആ
പക്ഷെ അന്നൊന്നും എനിക്ക് കിട്ടിയില്ലായിരുന്നു, ഒരു നിർഭാഗ്യമായിരുന്നു. അങ്ങനെ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പിന്നെ കോളേജിൽ പഠിച്ച അപ്പൊ കോളേജിൽ പഠിച്ചോണ്ടിരുന്ന സമയത്തും ഇതുപോലെ എല്ലാ സമയത്തും ഞാൻ ഓഡീഷൻ വെക്കും, പോകും,
കോളേജിൽ പഠിച്ചിട്ടുണ്ടോ?
ആ ഓക്കെ ഓക്കെ.
തന്നെ പരിപാടി. അങ്ങനെ ഒരു ദിവസം നമ്മുടെ കോമഡി ഉത്സവം സീസൺ 3യുടെ സമയമായപ്പോഴത്തേക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വലിയ ഫോളോവേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 40-45 പേര് ഫോളോവേഴ്സ് എന്നെ അറിയാവുന്ന ആൾക്കാർ ആ സീസൺ 3-യിലായിരുന്നു.
സീസൺ 3-യിലാണോ വരുന്നത് കോമഡി ഉത്സവത്തിൽ?
അപ്പം ആ ഒരു സമയത്ത് ഞാനിതുപോലെ ഫോണിൽ അജു വർഗീസിന്റെ വോയിസ് എടുത്തു ഇട്ട് ഞാനന്ന് ഇൻസ്റ്റാഗ്രാമിൽ ചുമ്മാ ഒന്ന് പോസ്റ്റ് ചെയ്തു.
ആ ആ ആ ആ
എന്നിട്ട് പകല് തന്നെ ഞാൻ കിടന്നങ്ങ് ഉറങ്ങി എണീക്കുമ്പോ ഞാൻ കാണുന്നത് ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോ 100 ലൈക്ക് 100 കമന്റ്, ആ വൈറലായി സംഭവം കയറി.
ആ വൈറലായി. ഓ
അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇതിനും ഇങ്ങോട്ടുള്ള ഒരു എൻട്രിയും അജു വർഗീസിന്റെ മുഖേനയാണ് കിട്ടിയത്.
ഓ
കാരണം അങ്ങനെ ഒരു ശ്രദ്ധയപ്പെട്ടു.
അജു ചേട്ടൻ പിന്നെ ഏതൊരു വീഡിയോ ഇപ്പം സ്റ്റോറി കിട്ടില്ലായിരുന്നോ ചേട്ടൻ?
മിക്കപ്പോഴും എല്ലാ വീഡിയോ സ്റ്റോറി ഇടുന്നുണ്ട്, വലിയ കാര്യം. അപ്പൊ അതിനുശേഷം ആണ് ഒന്ന് നോട്ടീസ് ചെയ്തത്.
ഓ ആ
അവിടുന്ന് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് മഹാദേവൻ എന്ന് പറഞ്ഞ, അവന് ഞാൻ ഇതുപോലെ വീഡിയോ അയച്ചു കൊടുത്തു.
ആ
അവനാണ് എന്നെ കോമഡി ഉത്സവമായിട്ട് കണക്ട് ചെയ്തു.
അതെ, എത്തിച്ചേർന്നത്.
അങ്ങനെ കോമഡി ഉത്സവത്തിലേക്ക് എപ്പിസോഡ്
സൂര്യത്തെ എങ്ങനെയായിരുന്നു?
ഞാനിങ്ങനെ ഓഡിഷൻ വഴി തന്നെയാണ് സെലക്ട് ആയത്.
ആ
സെലക്ട് ആയെന്ന് പറഞ്ഞാൽ സെലക്ട് ആയിട്ടില്ലായിരുന്നു.
ആ ഓഡിഷൻ ആയപ്പോൾ സെലക്ട് ആയില്ലായിരുന്നു.
ഞാൻ ഇതിനു മുമ്പ് പല ചാനലിലും ഫ്ലവേഴ്സ് വരുന്നതിന് മുമ്പ് പല ചാനലിലും ഇതുപോലെ ഓഡിഷൻ പോയിട്ടുണ്ടായിരുന്നു.
ഏത് ചാനലില്?
Amrita TV, അങ്ങനെ അമൃത TV തന്നെ 2-3 ഓഡിഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay okay. ആ ആ
അതിലൊന്നും സെലക്ട് ആയില്ല. പിന്നെ ഞങ്ങള് കരൂര് നോക്കുമ്പോ ഇങ്ങനെ ടെറസിന്റെ മണ്ടായി കിടന്നിട്ട് മജുവർഗി എന്ന് പറയുന്നത് അത് നമ്മുടെ ഈ മഹേഷ് കുഞ്ഞുമോനും,
അമൃതയിൽ നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്നു ഓഡിഷൻ. അന്ന് ഞങ്ങൾക്ക് രണ്ടും കിട്ടില്ല.
ആ
മറ്റേ മഹേഷ് കുഞ്ഞുമോനൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ
ആ
ഉണ്ടായിരുന്നു.
അങ്ങ് ചാടിക്കറി ടെറസിന് മുമ്പിൽ
അന്ന് എനിക്ക് തെറ്റിപ്പോവുകയും ചെയ്തു.
ആ
ഞാൻ വന്ന് പറയാം.
അയ്യോ,
എന്നിട്ട് അവിടെ സെലക്ട് ആയില്ല.
ആ
പിന്നെ കോമഡി ഉത്സവത്തിന്റെ ഓഡിഷന് ഞാൻ ഈ കാറ്ററിങ്ങിനൊക്കെ പോകും.
ആ ഓക്കെ.
കാറ്ററിംഗ് എല്ലാ പരിപാടിക്കും പോകും.
ആ എല്ലാ പരിപാടിക്കും പോകുന്ന എനിക്കറിയാം.
കാറ്ററിംഗിൽ ഞാൻ അങ്കമാലി ഒരു കാറ്ററിങ്ങിന് പോയി. അങ്കമാലി ഒരു കാറ്ററിങ്ങിന് പോയിട്ട് നേരെ വൈറ്റിലയിലാണ് അതിന്റെ ഓഡിഷൻ നടക്കുന്നത്. വൈറ്റില മെർമെയ്ഡ് ഹോട്ടലാണ് അതിന്റെ ഓഡിഷൻ നടക്കുന്നത്.
അതെ.
മറക്കാൻ പറ്റുമോ?
അയ്യോ ഒരിക്കലില്ല.
അത് തന്നെ. അപ്പം അറിയാലോ, അപ്പം അതിൽ ഏറ്റവും ലാസ്റ്റത്തെ കണ്ടസ്റ്റന്റ് ഞാനായിരുന്നു ഓഡിഷന്.
ഓഡിഷനിൽ ആ
അപ്പൊ ആണ് അവിടെ നിൽക്കുന്ന ജഡ്ജസ് ഒക്കെയാണ് ക്ഷീണിച്ച് വലഞ്ഞ് മടുത്തിരിക്കുക.
നമ്മുടെ രാജേഷ് കടവന്ത്ര,
രാജേഷ് കടവന്തര,
ശിവചേട്ടൻ, ശിവചേട്ടൻ.
അഭിലാഷ് മല്ലിശ്ശേരി, ഋതു, റാഷു ചേട്ടൻ.
ഷിബു കൊഞ്ചിറ, അവരൊക്കെ ഋതുചേട്ടൻ എല്ലാവരും ഇരിക്കുക.
ഓക്കെ.
അപ്പോഴാണെങ്കിൽ ഞാനാണ് ഏറ്റവും ലാസ്റ്റത്തെ കണ്ടസ്റ്റന്റ്.
ആ ആ ആയില്ല.
ഞാൻ CEO select ആയില്ല. അതിനുശേഷമാണ് ആ ഓഡിഷനിൽ സെലക്ട് ആകുന്നവർക്കാണ് ഗ്രൂമിംഗ് എന്ന് പറയുന്ന പരിപാടിയുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പം പൊക്കോ വിളിക്കാന്ന് പറഞ്ഞു.
ആ ഗ്രൂമിങ്ങിനെ വിളിക്കാമെന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ സെലക്ടഡ് ആയിട്ടില്ലായിരുന്നു.
ഓ.